Israel ബന്ധമുള്ള ചരക്ക് കപ്പലുകൾ ചെങ്കടൽ വഴി കടത്തിവിടില്ലെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഹൂതികൾ പിടിച്ചെടുത്ത ഗാലക്സി ലീഡർ കപ്പൽ നാൽപ്പത് ദിവസമായിട്ടും വിട്ടു നൽകിയില്ല. യമനിലെ ഹുദൈദ പ്രവിശ്യയിലെ തുറമുഖത്തടുപ്പിച്ച കപ്പലിന്റെ നിയന്ത്രണം ഇപ്പോഴും houthi സായുധ വിഭാഗത്തിനാണ്. ജാപ്പനീസ് കമ്പനിക്കാണ് ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥതയിലുള്ള കപ്പലിന്റെ നടത്തിപ്പ് ചുമതല. ഇരുപത്തിയഞ്ച് ജീവനക്കാരുള്ള ഈ ചരക്ക് കപ്പലിന് ഇസ്രയേലി സമ്പന്നനായ എബ്രഹാം റാമി ഉങ്കറുമായി ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ട്. കപ്പൽ പിടിച്ചെടുത്തത് അനീതിയാണെന്നും കപ്പലിനെയും അതിലെ ജീവനക്കാരെയും ഉടനടി നിരുപാധികം മോചിപ്പിക്കണമെന്നും യു എന്നിലെ japan പ്രതിനിധി യമസാക്കി കസുയൂക്കി യു എൻ സുരക്ഷാ കൌൺസിലിൽ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പത്തൊൻപതിനാണ് ചെങ്കടലിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ചരക്ക് കപ്പലിന്റെ നിയന്ത്രണം ഹൂതികൾ പിടിച്ചെടുത്തത്. ഉക്രൈൻ, മെക്സിക്കോ, ഫിലിപ്പീൻസ്, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ജീവനക്കാർ. hamas നേതാവ് സാലിഹ് അൽ അറൂറിയുടെ കൊലപാതകത്തിന് പിന്നാലെ ചെങ്കടലിൽ ആക്രമണം ശക്തമാക്കി ഹൂതികൾ. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ രണ്ട് മിസൈലുകൾ തൊടുത്തുവിട്ടു. ചെങ്കടലിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ യു എൻ രക്ഷാസമിതി ഇന്ന് പ്രത്യേക യോഗം ചേരും. ദക്ഷിണ ബെയ്റൂട്ടിലെ മസ്രാഫിയയിൽ hamas ഓഫീസിന് നേരെ israel ഇന്നലെ നടത്തിയ ആക്രമണത്തിലാണ് സാലിഹ് അൽ അറൂറി കൊല്ലപ്പെട്ടത്. അൽ കസാം കമാൻഡർമാരായ സാമിർ ഫൻദി, അസാം അൽ അഖ്ര എന്നിവരും രക്തസാക്ഷികളായി. israel ഇതുവരെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പരസ്യമായി ഏറ്റെടുത്തിട്ടില്ല. അറൂറിയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് വെസ്റ്റ് ബാങ്കിൽ നൂറുകണക്കിന് പേർ പ്രകടനം നടത്തി. അറൂറിയുടെ വധത്തിന് കനത്ത തിരിച്ചടി ഉറപ്പാണെന്ന് hamas ഉം ഹിസ്ബുള്ളയും houthi വിഭാഗവും പ്രതികരിച്ചു. അതിനു പിന്നാലെയാണ് ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ രണ്ട് മിസൈലുകൾ തൊടുത്തുവിട്ടത്. ചെങ്കടലിലെ സംഘർഷം ചർച്ച ചെയ്യാൻ ഇന്ന് യു എൻ രക്ഷാസമിതി യോഗം ചേരുന്നുണ്ട്. അധ്യക്ഷ പദവി വഹിക്കുന്ന ഫ്രാൻസാണ് യോഗം വിളിച്ചത്. ഇസ്രയേൽ ലെബനൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയുടെ ആക്രമണവും ശക്തമായി. വടക്കൻ gaza യിൽ നിന്ന് പിൻവലിച്ച സൈനികരിൽ ഒരു ഭാഗത്തെ ഇസ്രയേൽ ലെബനാൻ അതിർത്തിയിൽ നിയോഗിക്കും. വെള്ളിയാഴ്ച നടത്തേണ്ട ഇസ്രയേൽ സന്ദർശനം U S state secretary Antony Blinken മാറ്റിവെച്ചു. ഇസ്രയേൽ മന്ത്രിസഭയിലെ അതിതീവ്ര വലതുപക്ഷ മന്ത്രിമാർ ഗാസയെക്കുറിച്ച് നടത്തിയ പ്രസ്താവനകളെയും അമേരിക്ക തള്ളി. ഗാസയിലുള്ളവരെ കൊന്നൊടുക്കുകയോ ആട്ടിപ്പായിക്കുകയോ ചെയ്യണമെന്നായിരുന്നു മന്ത്രിമാരായ ബെസ്ലെ സ്മോട്രിച്ചും ഇറ്റാമർ ബെർഖിറും പ്രതികരിച്ചത്. gaza ഇന്നും പലസ്തീനുകളുടെ മണ്ണായി തന്നെ നിലനിൽക്കണമെന്നതാണ് അമേരിക്കയുടെ നയമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. പലസ്തീനുകളെ ഗാസയിൽ നിന്ന് പുറന്തള്ളാനുള്ള ഇസ്രയേൽ നീക്കത്തിനെതിരെ ഐക്യരാഷ്ട്രസഭ. നിർബന്ധിപ്പിച്ച് പുറന്തള്ളാനുള്ള നീക്കത്തിനെതിരെയാണ് ഞങ്ങൾ. അക്കാര്യം വളരെ വ്യക്തമായി പറയുകയാണ്. പലസ്തീനുകൾ ഗാസയിൽ സുരക്ഷിതരായിരിക്കുക എന്നതായിരിക്കണം യാഥാർത്ഥ്യ ലക്ഷ്യം. ഗാസയിൽ സാധാരണക്കാർ സുരക്ഷിതരായിരിക്കണമെന്നും U N secretary general Antonio ഗുട്ടറസിന്റെ associate വക്താവ് ഫ്ലോറൻസിയ സോട്ടോനിനോ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പലസ്തീനുകളെ ഗാസയിൽ നിന്ന് കൂട്ടത്തോടെ പുറന്തള്ളാൻ ആരും ആവശ്യപ്പെടരുതേ എന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവർ വീടുകളിൽ സുരക്ഷിതരായിരിക്കണമെന്നും നിനോ പറഞ്ഞു. ഓരോ വ്യക്തിക്കും നിർബന്ധിത കുടിയിറക്കലിൽ നിന്നുള്ള സംരക്ഷണത്തിന് അവകാശമുണ്ട്. ഇതുവരെ ഗാസയിലെ ജനസംഖ്യയുടെ എൺപത്തിയഞ്ച് ശതമാനവും ആഭ്യന്തരമായി കുടിയൊഴിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. വളരെ മോശമായ അവസ്ഥയിലാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് സ്വന്തം വീടുകളിലേക്ക് മടങ്ങാൻ അവകാശമുണ്ടെന്നും നിനോ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.